ചേർന്ന്, പള്ളിക്കൂടത്തോട് ചേർന്ന്, ബഹുമാനപ്പെട്ട ശുശ്രൂഷയിൽ നിൽക്കുന്ന സിസ്റ്റേഴ്സിനോട് ചേർന്നൊക്കെ നല്ല ഒരു കുടുംബാന്തരീക്ഷത്തിൽ ഇവിടം വളരുന്നു എന്നതിൽ എനിക്ക് മതിയായ സന്തോഷമുണ്ട്. ഈ കുട്ടിക്കലെ കാലാവസ്ഥ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ കൂടുതലായിട്ട് ഇവിടെ വരേണ്ടി വന്നിട്ടുണ്ട്. പലതവണ, അനേകം തവണ ഇവിടെ വ്യത്യസ്ത കാര്യങ്ങൾക്കായിട്ട് വരികയും നിങ്ങളോട് സംസാരിക്കുകയും എല്ലാം ചെയ്തതാണ്. ദേവാലയത്തിൽ ഞാൻ തിരുവചനത്തിൻ്റെ ഇന്നത്തെ സുവിശേഷത്തിലെ കാര്യം സൂചിപ്പിച്ചു. കുടുംബങ്ങളുടെ ഭദ്രത, കുടുംബത്തിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത, കുട്ടികൾ മലയാളം പഠിക്കാണ്ട് എല്ലാവരും പുറത്തേക്ക് പോകുമ്പോൾ മലയാളം സംസാരിക്കാൻ അറിയാൻ പാടില്ലാത്ത ഒരു ദേശമായിട്ട് ഇവിടെ മാ- മാറുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തം. വലിയ ഭാഷകളിൽ മാത്രം, ഇംഗ്ലീഷൊക്കെ എളുപ്പമാണ്, നമ്മൾ പഠിക്കണം. പക്ഷേ മലയാളം സംസാരിക്കാൻ അറിയത്തില്ലാത്ത തലമുറ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മലയാളം പള്ളിക്കൂടങ്ങൾ, മലയാളം സ്ഥാപനങ്ങൾ, മലയാളം വഴി നമ്മൾ രൂപീകരിച്ചെടുത്ത ഏഹ്, സാംസ്കാരികമായിട്ടുള്ള വലിയൊരു സംവിധാനങ്ങളെല്ലാം നഷ്ടപ്പെടും. നമ്മളത് കുറച്ച് കുറച്ച് ഗൗരവതരമായിട്ട് ആ കാര്യത്തെക്കുറിച്ച് ഏഹ്, ചിന്തിക്കണം. നമ്മളുടെ ഈ നാട്, നമ്മുടെ മലയാള ഭാഷ, നമ്മുടെ കുടുംബങ്ങളും കുടുംബങ്ങളുടെ ശാക്തീകരണം, അവിടെയൊക്കെ കൂടുതൽ കുട്ടികളും കൂടുതൽ ഭാഷാ മികവ് മലയാള ഭാഷയോട് ഉണ്ടാകുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാനൊക്കെയുള്ളൂ, പിടിച്ചിരിക്കാനൊക്കെയുള്ളൂ. ഇപ്പോൾ തന്നെ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ മക്കൾ സ്ഥലത്തില്ല, സംരക്ഷിക്കാൻ വരുന്നവർക്ക് മലയാളം അറിയത്തില്ല. അത് ആ ഒരു സാങ്കേതികമായിട്ടുള്ള അസ്തിത്വപരമായിട്ടുള്ള പ്രതിസന്ധി വല്ലാതെ വളരുകയാണ്. നമ്മുടെ കുട്ടികൾ കൂടുതൽ ജർമ്മനും സ്പാനിഷും ഫ്രഞ്ചും ഇംഗ്ലീഷും ഒക്കെ പഠിക്കുന്നുണ്ട്. അത് നല്ലതാണ്, ആവശ്യമാണ്. പക്ഷേ നിങ്ങളെ ഞാൻ പള്ളിയിൽ പറഞ്ഞല്ലോ, ഒന്ന് ഓർത്തു നോക്കുക, മലയാളം പറയാൻ അറിയാൻ പറ്റാത്ത, അറിയത്തില്ലാത്ത ആളുകൾ പത്ത് ഇരുപത്തഞ്ച് കൊല്ലത്തിനുള്ളിൽ ഇവിടം നിറയുമ്പോൾ നമ്മൾ ഈ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യമൊന്നും അവർക്ക് മനസ്സിലാകില്ല. അതാണ് അതിൻ്റെ അതിൻ്റെ പ്രശ്നം. അതുകൊണ്ട് വലിയ നിക്ഷേപങ്ങൾ നമ്മൾ നടത്തുന്നതൊക്കെ ഏഹ്, ആലോചിച്ച് വേണം. ഏഹ്, കുട്ടികളില്ലാത്ത ഒരു ഒരു വലിയ ഒരു പ്രദേശത്ത് നമ്മൾ വൻ തുകകൾ ആർക്ക് വേണ്ടി നമ്മളത് നിക്ഷേപിക്കുന്നു? അങ്ങനെ ഒരു എന്താണൊരു നിക്ഷേപ ഫ്രണ്ട്ലി അല്ലാത്ത, നമുക്കൊരു പ്രത്യാശ തരാത്ത ഏഹ്, കാര്യത്തിലേക്ക് നമ്മൾ സൂക്ഷിച്ച് ഇടപെടണം. അതാണ് എനിക്ക് പൊതുവെ പറയാനുള്ളത്. നമ്മൾ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളും ആധ്യാത്മിക മുന്നേറ്റങ്ങളും എല്ലാം നടന്നു നടത്തി. നമ്മുടെ രൂപത പ്ലാറ്റിനം ജൂബിലിയിലാണ്. നമ്മുടെ രൂപതയിലെ എല്ലാ വീടുകളിലും ഈ ഇരിക്കുന്ന സിസ്റ്റേഴ്സ് പോയി ഹോം മിഷൻ നടത്തി. അതിന് പോയ പലരും ഇവിടെ ഇരിപ്പുണ്ട്. ഏ- ഏ- ഏത് രൂപത നടക്കും അത്? എല്ലാ ഇടവകളിലും പോയി ഈ സിസ്റ്റേഴ്സ് ഹോം മിഷൻ നടത്തി. രൂപതയിലെ എല്ലാ വീടുകളിലും പോയി അനേകം മണിക്കൂറുകൾ ഓരോ വീട്ടിലും ഇരുന്ന് സംസാരിച്ച് കേട്ട് അവരെ ഉപദേശിച്ച് ഒരു മിഷൻ നമ്മൾ നടത്തിയിട്ട് പൂർത്തിയാക്കിയിട്ട് ഏതാനും ആഴ്ചകൾ മാത്രമേ ആയുള്ളൂ.
അതാണ് നമ്മളുടെ സിസ്റ്റേഴ്സിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ ഉള്ള ഒരു വലിയ ഗുണം. നമ്മളിപ്പോൾ രാമപുരത്ത് മീറ്റിംഗ് നടത്തി പത്ത് നാൽപ്പതിനായിരം ആളുകളുണ്ടായിരുന്നു. എം എൽ എ ഒക്കെ വന്ന് സംസാരിച്ചതാണ്. അതിൻ്റെ അതിൻ്റെ എല്ലാം പിന്നിൽ ഈ സിസ്റ്റേഴ്സും അച്ഛന്മാരും നടത്തിയ വലിയൊരു അധ്വാനമാണ്. ഈ സമൂഹത്തെ കോർത്തിണക്കാൻ വേണ്ടി നാൽപ്പതിനായിരം ആളുകൾ ഒരു പള്ളിമുറ്റത്ത് സമ്മേളിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള അധ്വാനവും ആ വരുന്നവർക്കുള്ള സ്നേഹവും അത് വലിയൊരു കുടുംബാന്തരീക്ഷമാണല്ലോ. അപ്പം അങ്ങനെ നമുക്ക് നമ്മൾ പ്രവർത്തിക്കുന്നത് നമ്മളുടെ വരും തലമുറയെ കുഞ്ഞുങ്ങളെയൊക്കെ ഓർത്താണ്. ഹോമ്പാലാട് കാര്യം ഇവിടെ അച്ഛൻ പറഞ്ഞു, ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയാറ് വീടുകൾ നമ്മൾ പണിതീർത്തു ഈ രണ്ടര കൊല്ലം കൊണ്ട്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയാറ് വീടുകൾ. ഒരു സർക്കാർ നോക്കിയാൽ പോലും എളുപ്പത്തിൽ നടക്കുകയില്ല. ഞാൻ കുറ്റം പറയുകയല്ല, എളുപ്പമുള്ള കാര്യമല്ല. നമ്മളത് നടത്തിയത് എല്ലാ അച്ഛന്മാരും അൽമായരും എത്ര പേര് സ്ഥലം തന്നു. ഇവിടെ തന്നെ വീടുകളിൽ പണിയാൻ വേണ്ടി രാജു ചേട്ടൻ്റെയും അതുപോലുള്ള മറ്റു ചേട്ടന്മാരുടെയൊക്കെ സ്ഥലം ഇവിടെ കൊടുത്തു. മറ്റുള്ളവർക്ക് പണിയാൻ വേണേൽ സ്ഥലം തരാമെന്ന് ഇവിടുന്ന് പറഞ്ഞ ചേട്ടന്മാരുണ്ട്. അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നമുക്കുള്ളത് പങ്കുവയ്ക്കാനാണ്. നമുക്കൊരു വീട് ഉള്ളം കൈ പണിയാൻ പറ്റുകയില്ലല്ലോ. ഒരു സെന്റ് പോലും സ്ഥലമില്ലാത്ത രണ്ടായിരം വീട്ടുകാരാണ് നമ്മുടെ രൂപതയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നത് നമ്മൾ വിചാരിക്കണം. രണ്ടായിരത്തിലധികം വീട്ടുകാർ. അതാണ് നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതിൽ നമുക്ക് ആയിരത്തി മുന്നൂറിൽ അധികം ആളുകൾക്ക് സ്ഥലം കൊടുക്കാനും വീട് വയ്ക്കാനും സാധിക്കും. ഇപ്പോഴും നമ്മൾ പത്തിരുന്നൂറ്റമ്പത് വീടുകൾ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വലിയ സെക്ഷൻ വീട് പണി പൂർത്തിയാക്കി അതിലേക്കുള്ള വഴിക്കുള്ള സൗകര്യം തരാമെന്നൊക്കെ ബഹുമാനപ്പെട്ട കുളത്തുങ്കൽ സാർ ഇപ്പം എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മളുടെ ജനങ്ങളുടെ ജാതിമത ഭേദമന്യേ എല്ലാവരും മനുഷ്യരാണ്. അവർക്ക് ജീവിക്കാനും പ്രവർത്തിക്കാനും അത്യാവശ്യമുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങൾക്കുമൊക്കെ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കെല്ലാം ഇറങ്ങുന്നത്. നിങ്ങളുടെ സഹകരണം ഈ കാര്യത്തിൽ വളരെ വിലപ്പെട്ടതാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. നിങ്ങൾ പണം തരികയും പറമ്പ് തരികയും എല്ലാം ചെയ്യുന്നതുകൊണ്ടാണ് ഈ വീടൊക്കെ വയ്ക്കുന്നത്. നമുക്കതിനൊരു ആധ്യാത്മികമായിട്ടുള്ളൊരു കോർഡിനേഷൻ ഒക്കെ കൊടുക്കാനേ പറ്റുകയുള്ളൂ. അതിലൊരു ആയിരത്തോളം വീടുകൾ ഞാൻ തന്നെയാണ് വെഞ്ചരിച്ചത്. അതും എനിക്ക് വലിയൊരു ആത്മീയ ഉണർവിൻ്റെ അവസരമായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, വീട് സ്വീകരിക്കുന്നവർ വളരെ സാധാരണക്കാരാണ്. പിന്നെ ഇടവകയോട്ട് ആയിട്ട് ബന്ധപ്പെട്ട എല്ലാവരും തന്നെ കൈക്കാരന്മാർ, വികാരിയച്ഛന്, കൊച്ചച്ഛന്മാർ, ജനപ്രതിനിധികളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് തലങ്ങളിൽ നിൽക്കുന്ന സമൂഹത്തെ നമുക്ക് ഈ ഒറ്റ വീട്ടിൽ വെച്ച് കാണാനും കേൾക്കാനും സാധിക്കുന്നു എന്നുള്ള വലിയൊരു ഒരു കൃപ കൂടെ എനിക്ക് ആ ശുശ്രൂഷകളിൽ പങ്കെടുക്കുമ്പോൾ കിട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ നല്ല ഒരു പശ്ചാത്തലത്തിലാണ് ഇവിടെ ഈ പള്ളിയുടെ ഒരു നൂറ്റാണ്ടിൻ്റെ ചരിത്രം നമ്മൾ ചിന്തിച്ചതും പറഞ്ഞതുമെല്ലാം. ഞാനൊരു ചിന്ത മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ.
നമ്മൾ ദൈവം തന്ന ഏറ്റവും നല്ലൊരു പ്രദേശത്താണ് താമസിക്കുന്നത്. നല്ല ഭൂമിയാണിവിടം. സമഗ്രമായിട്ടുള്ള പരിസ്ഥിതി പരിപോഷണം, ഒരു ഇൻ്റഗ്രൽ എക്കോളജിക്ക് വേണ്ടി കൂടുതലായിട്ട് നമ്മളെല്ലാവരും പരിശ്രമിക്കണം. ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും വലിയ പ്രതിസന്ധിയാണ്. ഉച്ചകോടി സമ്മേളനത്തിൻ്റെ വിഷയങ്ങൾ അതാണ്. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് നിരന്തരം നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയും ഈ പരിസ്ഥിതി സംബന്ധമായ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദുബായിൽ ഉച്ചകോടിയിൽ പരിശുദ്ധ പിതാവ് പറഞ്ഞു, കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിന് വേണ്ടി ശുദ്ധ ഊർജത്തിലേക്ക് ലോകം മുഴുവനും മാറണം. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കതുവഴി ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, കാലാവസ്ഥയിലുണ്ടാകുന്ന, നമ്മളതൊക്കെ ഒരു പരിധിവരെ അനുഭവിച്ച ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ജനസംഖ്യയിൽ ഇന്ത്യ ഒന്നാം റാങ്കാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മനുഷ്യരുള്ള രാജ്യം ഇന്ത്യയാണ്. നൂറ്റി നാൽപ്പത്തിരണ്ടിലധികം കോടി ജനങ്ങളുള്ള രാജ്യമാണ്. വിസ്തൃതിയിൽ നമ്മൾ ഏഴാം സ്ഥാനത്താണ്. ഇതിൽ എഴുപത് ശതമാനം ആളുകളും ഗ്രാമീണർ, ഗ്രാമീണര്, കർഷകര്, മത്സ്യത്തൊഴിലാളികൾ ഒക്കെയാണ്. അപ്പം അവരെല്ലാം പരിസ്ഥിതി ദുർബല പ്രദേശത്തോട് ബന്ധപ്പെട്ടവരാണ്. മലയോരങ്ങളിൽ താമസിക്കുന്ന ഈ കിഴക്കൻ ഭാഗത്തുള്ളവരും തീരദേശവാസികളായിട്ടുള്ള നമ്മളുടെ മറ്റ് കടലിനോട് ചേർന്ന് കിടക്കുന്ന ദേശങ്ങളും ജില്ലകളും രൂപതകളും എല്ലാം അങ്ങനെയുള്ളതാണ്. ഈ നാടുകളിൽ നാടുകളിൽ നമ്മൾ സുനാമി, ഓഖി, മഹാപ്രളയം, മണ്ണിടിച്ചിൽ, തെരുവ് നായ്ക്കൾ, കൃഷിനാശം, ജീവഹാനി, വിഴിഞ്ഞം, മുനമ്പം, കുടിയേറ്റം, കുടിയിറക്ക്, ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വനാതിർത്തികളെ കുറിച്ചുള്ള വിഷയം എല്ലാം നമ്മളുടെ ഓരോരുത്തരുടെയും വിഷയമാണ്. ഒരു മനുഷ്യനും അതിൽ നിന്ന് മാറി നിൽക്കാൻ ഒക്കുകയില്ല, ഒരു മനുഷ്യനും. അതുകൊണ്ടാണ് നമ്മളും നമ്മളുടെ ഇടവക്കാരും അച്ഛന്മാരും എല്ലാം ഇവിടെ നിന്ന് മുനമ്പത്തും വിഴിഞ്ഞത്തും ഒക്കെ പോകുന്നത് കൊണ്ടാണ്. അത് മനുഷ്യരുടെ പ്രശ്നങ്ങളാണ്, നമ്മളെ അത് നേരിട്ട് ബാധിക്കുകയില്ല എന്ന് ഒരു മനുഷ്യനും പറയാൻ ഒക്കുകയില്ല. നമ്മളെല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണ്. നമ്മളെ ബാധിക്കുന്ന കാര്യമാണ് ഈ കിടപ്പാടമില്ലാത്തവർക്ക് സ്ഥലം തരാൻ വേണ്ടി നിങ്ങളെ പ്രേരിപ്പിച്ചതും അതുതന്നെയാണല്ലോ. നിങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. പത്തേക്കറിൽ കൂടുതലുള്ള എല്ലാ പള്ളികളിൽ നിന്നും ഒന്നും രണ്ടും മൂന്നും പത്തും വരെ വീട് വയ്ക്കാൻ വേണ്ടി പള്ളിയുടെ പറമ്പ് യോഗനിശ്ചയം ചെയ്ത് കച്ചേരി അനുവദിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട് എല്ലാ പള്ളികളിൽ നിന്നും. അല്ല, അതുപോലെ പത്തേക്കറോളം അതിൽ കവിഞ്ഞ സ്ഥലമുള്ള എനിക്ക് പരിചയമുള്ള എല്ലാ ചേട്ടന്മാരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു അഞ്ച് സെന്റ് ഭൂമിയെങ്കിലും തരണം ഒരാൾക്കൊരു വീട് വെച്ച് കൊടുക്കാൻ. അങ്ങനെ ചെയ്ത ഒരുപാട് ചേട്ടന്മാരുണ്ട്. അതൊക്കെയാണ് നമ്മുടെ രൂപതയുടെ മഹത്വം. അത് ഈ പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി കൂടിയാണ്.
നമ്മൾ ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കാൻ കൂടെ ഉള്ള ചുമതലയുടെ ഭാഗമായിട്ട് ഉള്ള കാര്യമാണ്. ലോകജനത കാലാവസ്ഥ അടിയന്തരാവസ്ഥയിലാണിപ്പോൾ, ഒരു സംശയവുമില്ല കാര്യത്തിൽ. ഒരു മഴ പെയ്താൽ യൂറോപ്പിലാണെങ്കിലും ഭയങ്കരമായ വെള്ളപ്പൊക്കമാണ്. ലണ്ടനും റോമുമൊക്കെ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കടലിനടിയിൽ പോകുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. നമ്മളും അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള പ്രതിസന്ധികൾ വരുന്നത് കൊണ്ട് കാലാവസ്ഥ അടിയന്തരാവസ്ഥയിൽ കഴിയുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. പ്രത്യേകിച്ച് മലയോരങ്ങളിലുള്ളവർക്ക് വ്യത്യസ്തമായ പ്രതിസന്ധികൾ ഈ ദേശവും കാലാവസ്ഥയുമായിട്ടെല്ലാം ഉണ്ട്. അതുകൊണ്ട് കാർബൺ ന്യൂട്രൽ ആയിട്ടുള്ള, കാർബൺ സ്പ്രെഡിങ് ഏറ്റവും കുറഞ്ഞ വീടുകൾ, ഇടവകകൾ, രൂപതകൾ, ജില്ലകൾ എല്ലാം ആക്കണമെന്നാണ് ലോകത്തിലെല്ലാവരും പഠിപ്പിക്കുന്നത്. പരിശുദ്ധ പിതാവ് ചാക്രിക ലേഖനങ്ങളും അതുപോലുള്ള പ്രബോധനങ്ങളുമൊക്കെ നമുക്ക് നൽകുന്നത് കൊണ്ടാണ്. നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ദൈവത്താൽ ഏറ്റവും അനുഗ്രഹീതമായ കാലാവസ്ഥയും ഒക്കെയുള്ള ഒരു ഒരു ദേശത്താണ് നമ്മൾ ജീവിക്കുന്നത്. ലോകത്തെ മുഴുവൻ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. പരിസ്ഥിതി വേദപുസ്തക വിഷയമാണ്, സഭാപിതാക്കന്മാരുടെ വിഷയമാണ്, ഈശോയുടെ വിഷയമാണ്. ഈശോ പറഞ്ഞതെല്ലാം പറമ്പുകൾ പറമ്പുകളെക്കുറിച്ച്, പാടങ്ങളെക്കുറിച്ച്, വിത്തുകളെക്കുറിച്ച്, പക്ഷികളെക്കുറിച്ച്, കാക്കകളെക്കുറിച്ച്, പഴങ്ങളെക്കുറിച്ച്, മരങ്ങളെക്കുറിച്ച് എല്ലാമാണ്. ഏറ്റവും നല്ല എക്കോളജിസ്റ്റ് ഈശോ മിശിഹായാണ്. ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ജീവജാലങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് ലോകത്തിൻ്റെ അവസാനം വരെയുള്ള കാഴ്ചപ്പാടുകൾ ദൈവരാജ്യ പ്രഘോഷണത്തിലൂടെ ഈശോ നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതുപോലുള്ള വലിയ കൊറോണ കേന്ദ്രങ്ങളിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള കെട്ടിടങ്ങൾ, പൂന്തോട്ടങ്ങൾ, വേസ്റ്റ് മാലിന്യങ്ങൾ സംസ്കരണ രീതികൾ, മഴവെള്ള സംഭരണികൾ, നീർത്തട പദ്ധതികൾ, ഔഷധ ചെടികൾ ഒക്കെ അതെല്ലാം ഉണ്ട്. ഇവിടെയുമുണ്ട്. ഈ പള്ളിമുറ്റത്തും ഇതിലെ ആളുകളുടെ വീട് വീടിലൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ അതുകൊണ്ടൊന്നും തൃപ്തിപ്പെട്ട് അത് മതി എന്ന മട്ടിലിരിക്കരുത്. ഈ ജൂബിലിയുടെ ലക്ഷ്യം ഒരു ക്ലീൻ കൂട്ടിക്കലായിരിക്കണം, കാർബൺ ന്യൂട്രൽ കൂട്ടിക്കലായിരിക്കണം. എല്ലാ മനുഷ്യർക്കും കിടപ്പാടമുണ്ടെന്ന് ഉറപ്പ് വരുന്ന ഒരു കൂട്ടിക്കലായിരിക്കണം. അപ്പോഴാണ് നമ്മൾ പരിസ്ഥിതി സംരക്ഷകരും പരിസ്ഥിതിയെ നശിപ്പിക്കാത്തവരുമായിട്ട് നമ്മൾ എപ്പോഴും മാറുന്നത്. നമുക്ക് അമിതമായിട്ട് രീതിയിലുള്ള ഫ്ലെക്സ് ബോർഡുകൾ, പ്ലാസ്റ്റിക് തോരണങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ തുടങ്ങിയതൊന്നും നമ്മൾ അങ്ങനെ ഉപയോഗിക്കരുത്. നമ്മുടെ രൂപതയിൽ മേജർ അസംബ്ലി നമ്മുടെ സഭയുടെ നടന്നിട്ട് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ. അവിടെയുള്ള എല്ലാ അലങ്കാരങ്ങളും എം എൽ എ സാർ ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാ അലങ്കാരങ്ങളും തെങ്ങോല കൊണ്ടാണ് നമ്മൾ ചെയ്തത്.
നമ്മുടെ അരമനപ്പറമ്പിൽ, പാലായുടെ കോളേജ് പറമ്പിലുള്ള തെങ്ങിലെ ഓല വെട്ടി, അതുകൊണ്ടാണ് അതിൻ്റെ അലങ്കാരങ്ങളെല്ലാം നടത്തിയത്. ആ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അത് കമ്പോസ്റ്റായിട്ട് നമ്മൾ രൂപാന്തരപ്പെട്ട് മണ്ണിനോട് ചേർത്ത് ഒരു മാലിന്യവും ഉണ്ടായില്ല, ഒരു വേസ്റ്റും ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഞാൻ ക്ലീൻ കൂട്ടി കൂട്ടിക്കലിനെ കുറിച്ച് പറഞ്ഞത്. ബയോഗ്യാസ് പ്ലാന്റിലേക്ക് നമ്മൾ കൂടുതലായിട്ട് നീങ്ങണം. രാസവളങ്ങൾ പറ്റുന്നിടത്തോളം ഉപയോഗിക്കാതിരിക്കണം. ശബ്ദ ക്രമീകരണം, മലിനീകരണമെന്ന് ഞാൻ പറയുന്നില്ല, ശബ്ദം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പടക്കം, കതിന, വെടിമരുന്ന് തുടങ്ങിയതൊക്കെ ഉപേക്ഷിക്കണം. നമ്മുടെ രൂപതയിൽ അത് നിരോധിച്ചതാണ്. ബഹുമാനപ്പെട്ട വിചാരിച്ചന്മാർ നന്നായിട്ട് അതിനോട് സഹകരിച്ചു. എങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ പള്ളിമുറ്റത്തല്ല, പള്ളിയുടെ പറമ്പിലല്ല, അയൽപക്കത്തെ ചേട്ടൻ്റെ പറമ്പിൽ കത്തിക്കാം, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള ന്യായീകരണങ്ങളൊക്കെ കണ്ടുപിടിച്ച് വരുന്നവരുണ്ട്. അതെല്ലാം തിന്മയാണ്. നമ്മൾ ഈ ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് വെടിമരുന്ന് അമിതമായിട്ട് കത്തിക്കരുത്. അപകടങ്ങൾ വന്ന് ആളുകൾ മരിച്ചു പോയതുകൊണ്ടാണ് നമ്മൾ ആ തീരുമാനമെടുത്തത്. ഒരുപാട് പേര് അന്ന് അരമന മുറ്റത്ത് വന്ന് എന്നോട് വഴക്കുണ്ടാക്കി വെടിമരുന്നുണ്ടാക്കി ജീവിക്കുന്നവരുണ്ട്. ഞങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് പിതാവ് പറയണമെന്നും പറഞ്ഞ് ഞാനത് കേട്ടു. സാധിക്കുന്ന വിധത്തിലൊക്കെ അവർക്ക് മറ്റു കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു. തിന്മകൾ അത് തെറ്റാണെന്ന് പറയാൻ നമുക്ക് ധൈര്യം ഉണ്ടായിരിക്കണം. അത് മെത്രാനച്ചനാണെങ്കിലും എം എൽ എ ആണെങ്കിലും വിയാരിച്ചനാണെങ്കിലും മഠത്തിലെ മദറാണെങ്കിലും വീട്ടിലെ അപ്പനാണെങ്കിലും അത് പറയണം. അത് പറയുമ്പോഴേ നമുക്ക് വളർച്ച ഉണ്ടാവുകയുള്ളൂ, നമുക്ക് മൂല്യങ്ങൾ സംരക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അതിലേക്കൊക്കെയുള്ള ചിന്തകൾ ഈ ജൂബിലി വർഷത്തിൽ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ പള്ളിയിൽ പറഞ്ഞത് കുടുംബങ്ങളെക്കുറിച്ചാണ്, ഇവിടെ സംസാരിച്ചത് പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചാണ്. ഇത് രണ്ടും ഈ ജൂബിലിയിൽ നിങ്ങൾക്ക് നമ്മൾ ജീവിക്കുന്ന വിഷയമാണ്. നിങ്ങൾ നിങ്ങളത് അത് നല്ലതുപോലെ ഉൾക്കൊള്ളുകയും കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളാണ്. എങ്കിലും നമുക്കിത് പറഞ്ഞുകൊണ്ടിരുന്നാൽ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റുകയുള്ളൂ. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ബഹുമാനപ്പെട്ട വിയാരിച്ചനെയും കൊച്ചച്ഛനെയും വികാരന്മാരെയും മദറിനെയും സഹപ്രവർത്തകരെയും ഒക്കെ ഞാൻ ഒന്നുകൂടി ഓർക്കുന്നു. അവരുടെ വലിയൊരു അധ്വാനം ഇവിടെയുണ്ട്. വിയാരിച്ചൻ ഇത് പറയാൻ വേണ്ടി എത്ര ദിവസം രൂപതാ കേന്ദ്രത്തിൽ വന്നെന്ന് ഞാൻ കണക്കുകൾ എഴുതി വെച്ച് പിന്നെ ഞാൻ ഉപേക്ഷിച്ചു. ഞാൻ എല്ലാ ദിവസവും വിയാരിച്ചനെ നോക്കിയിരിക്കുകയാണ്, അച്ഛൻ ഇന്നും വരും ഓർമ്മിപ്പിക്കാൻ എന്നെനിക്ക് ഉറപ്പുള്ളതുകൊണ്ട്. ഞാൻ പറഞ്ഞു, അച്ഛൻ്റെ ഒരു ഒരു പോസിറ്റീവ് ഗുണമാണത്. ഒരു കാരണവശാലും ഞാനത് മറന്നു പോകരുത്, എന്ത് സംഭവിച്ചാലും ഇവിടെ വരാതെ പോകരുത്. അച്ഛനതാണ് ആ ആ ഒരു ഒരു മുൻഗണന അച്ഛൻ്റെ അജപാലന ശുശ്രൂഷകളിൽ അച്ഛൻ കൊടുക്കുന്നതുകൊണ്ടാണ് ക്ലേശകരമായി ഈ യാത്ര ചെയ്ത് ഒരുപക്ഷേ ഞാൻ മറന്നു പോയേക്കാം. എനിക്ക് അത്ര വലിയ അൾഷൈമേഴ്സ് ഒന്നും ഇപ്പോൾ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അങ്ങനെ അങ്ങനെ മറക്കാറുമില്ല. പക്ഷേ അച്ഛനത് നമ്മളെ ഇങ്ങനെ പറഞ്ഞ് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. നല്ല അച്ഛൻ, ഞാൻ പള്ളിയിൽ പറഞ്ഞല്ലോ, പ്രാർത്ഥിക്കുന്ന അച്ഛൻ, അതാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ ദൈവാനുഗ്രഹം. അച്ഛനിലൂടെയും കൊച്ചച്ഛനിലൂടെയും ഈ വലിയ ഫൊറോന കേന്ദ്രം ഇനിയും വളർന്ന് അതിൻ്റെ സമൃദ്ധിയിൽ നിൽക്കട്ടെ, വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് ഒരിക്കൽ കൂടി എല്ലാവരെയും മാർ ഗീവർഗീസിനും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.